നമസ്കാരം, എന്റെ പേര് Aleena V V. Cherupuzha J M U P school ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തഞ്ചാം ജന്മദിനം വിപുലമായിട്ടാണ് ആഘോഷിച്ചത്. സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ബേഡൻ പവലിനെ ഓർമ്മിച്ചുകൊണ്ടും വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികളാണ് നടന്നത്.
Shobika Weddings.
ശിശുദിനത്തിൽ സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ബേഡൻ പവലിനെ ഓർമ്മിച്ചുകൊണ്ട് ജെ എം യു പി സ്കൂളിൽ വിവിധ യൂണിറ്റുകൾ പ്രവർത്തനം തുടങ്ങി. ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയും കുട്ടികളുടെ ചാച്ചാജിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. സേവന തൽപരരായ ഒരു ജനതയെ വാർത്തെടുക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ വിവിധ യൂണിറ്റുകൾ എന്ന നിലയിലാണ് Cherupuzha J M U P സ്കൂളിൽ വിവിധ യൂണിറ്റുകൾ ഉദ്ഘാടനം ചെയ്തത്. പ്രീ പ്രൈമറി വിഭാഗത്തിൽ ബണ്ണി യൂണിറ്റുകളും എൽ പി വിഭാഗത്തിൽ ബുൾബുൾ കബ് യൂണിറ്റുകളും യു പി വിഭാഗത്തിൽ ഗൈഡ്സിന്റെ പുതിയ യൂണിറ്റുമാണ് ശിശുദിനത്തിൽ ആരംഭിച്ചത്. സേവന തൽപരരായ കുട്ടികളിലെ സേവന തത്പരത പ്രോത്സാഹിപ്പിച്ച് അവരുടെ ശാരീരിക മാനസിക വികസനത്തിനുള്ള സാഹചര്യ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കപ്പെടുക. ചടങ്ങിൽ P T A president T V Ramesh Babu അധ്യക്ഷനായി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സംസ്ഥാന organising commissioner C P Baburaj bunnies logo പ്രകാശനം ചെയ്തു ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസ്ഥാനമാണ്, ഒരു അന്തർദേശീയ പ്രസ്ഥാനമാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്. അപ്പൊ അതിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ഈ കൊച്ചുകുട്ടികൾക്ക് അവസരമുണ്ടാക്കി കൊടുത്ത ഇവിടുത്തെ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററും അതുപോലെ ഇവിടുത്തെ മാനേജ്മെന്റും അതുപോലെ പിന്നെ രക്ഷകർത്താക്കളും ഒക്കെ ഒരുപാട് അഭിനന്ദനം അറിയിക്കുന്നു.
തനത് പ്രവർത്തനങ്ങൾ ലീനൻ ടീച്ചറുടെയൊക്കെ നേതൃത്വത്തിൽ നിരന്തരം നടത്തുന്ന ഒരു വിദ്യാലയമാണ്. അതുപോലെ തന്നെ അടുത്ത കാലത്തായി കൂടുതൽ അധ്യാപകർ ഈ രംഗത്തേക്ക് വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ പയ്യന്നൂർ ഏരിയയിലായാലും മറ്റ് പ്രദേശങ്ങളിലായാലും.
Scout and Guides Payyanur local association secretary P C Jayasuryan, ജില്ലാ organising commissioner guide Beena Joseph, school manager K K Venugopal, പ്രധാന അധ്യാപകൻ P N Unnikrishnan, senior assistant P Leena, cub master M K Manish എന്നിവർ സംസാരിച്ചു.
കുഞ്ഞുമക്കൾ, കുഞ്ഞുമക്കൾ, കുഞ്ഞുമക്കൾക്ക് എന്താ വേണ്ടത്? കഥയാണോ പാട്ടാണോ? പാട്ടല്ലേ വേണ്ടേ? അപ്പൊ എല്ലാവരും എഴുന്നേറ്റിരിക്കുക. നല്ലതു മാത്രം ചെയ്യുക നാം. വഴിയേ.
കാലുകൾ രണ്ടേ കൺമണിയേ.
സ്കൗട്ട് പ്രസ്ഥാനത്തെക്കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനായുള്ള അവതരണവും നടത്തി. സ്കൗട്ട് സ്ഥാപകൻ ബേഡൻ പവൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ലേഡി ബേഡൻ പവൽ, സഹോദരി ആഗ്നസ് എന്നിവരുടെ വേഷത്തിൽ വിദ്യാർത്ഥികളായ ഫാത്തിമത്ത് നാദിയ, അമയ ഷൈജു, ജിസ്മ ജോജി എന്നിവർ വേഷമിട്ടെത്തിയത് കുട്ടികൾക്ക് കൂടുതൽ കൗതുകമായി. യൂണിറ്റ് ലീഡർമാരായ K M Rajani, M B B Sheeba, E Haritha എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.